ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 30-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോളിയങ്ങളായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ബുക്കുകൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ HSA natural science rank file സ്വന്തമാക്കൂ. എല്ലാ Kerala PSC പരീക്ഷകൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് Current Affairs. അപ്പോൾ നമ്മുടെ Current Affairs ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോട്ടുകൾ ഉൾപ്പെടുത്തി ടാലന്റ് തയ്യാറാക്കിയിട്ടുള്ളതാണ് ടാലന്റിന്റെ Current Affairs ബുക്ക്. ഇനി വരുന്ന എല്ലാ Kerala PSC എക്സാമിനും ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. 2024 ജനുവരി മുതൽ 2025 മെയ് വരെയുള്ള വസ്തുതകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി വരുന്ന എക്സാമിന് മുമ്പ് തന്നെ Current Affairs എല്ലാം പഠിച്ചു തീർക്കുവാനായി ടാലന്റിന്റെ Current Affairs ബുക്ക് ഉടൻ തന്നെ സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA social science, HSA natural science, HSA physical science, university assistant, company board assistant, beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ബാച്ചുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് കുറച്ച് അപ്പോയിന്റ്മെന്റുകളാണ്. അപ്പോൾ ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് നോക്കാം. 2025 മെയ്യിൽ സംസ്ഥാന ആദായ നികുതി വകുപ്പ് മേധാവിയായി ചുമതലയേറ്റത് ആരെന്നാണ്? ഓർത്തു വെക്കാം, എം അനിൽകുമാർ ആണ്. ആരാണ്? എം അനിൽകുമാർ ആണ്. 2025 മെയ്യിലാണ് ഈ ഒരു നിയമനം നടന്നിട്ടുള്ളത്. ഏത് വകുപ്പിലോട്ടാണെന്ന് ഓർത്തു വെക്കുക, സംസ്ഥാന ആദായ നികുതി വകുപ്പ് മേധാവിയായിട്ടാണ് അദ്ദേഹം ചുമതലയേറ്റിട്ടുള്ളത്. കേരളത്തിന്റെ ആദായ നികുതി വകുപ്പ് മേധാവിയായിട്ടാണ് അദ്ദേഹം ചുമതലയേറ്റിട്ടുള്ളത്. പേരോർത്തു വെക്കുക, ആരാണ്? എം അനിൽകുമാർ ആണ്. എം അനിൽകുമാർ ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. അടുത്തത് നമ്മൾ നോക്കുന്ന അപ്പോയിന്റ്മെന്റ് ഇതാണ്. 2025 മെയ്യിൽ ഇൻഡിഗോ ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്? ഓർത്തു വെക്കാം, വിക്രം സിംഗ് മേത്തയാണ്. ആരാണ്? വിക്രം സിംഗ് മേത്തയാണ് ഈ ഒരു പോസ്റ്റിലോട്ട് വന്നിട്ടുള്ളത്. ഏതിന്റെയാണെന്ന് ഓർത്തു വെക്കുക, ഇൻഡിഗോയുടെ. ഇൻഡിഗോ നമുക്കറിയാം എന്താണ്, ഇന്ത്യയിലുള്ള ഒരു എയർലൈൻ ആണ്. അപ്പോൾ ഈ ഒരു ഇൻഡിഗോ എയർലൈനിന്റെ ചെയർമാനായിട്ട് നിയമിതനായിരിക്കുന്നത് ആരാണ്? വിക്രം സിംഗ് മേത്തയാണ്. അപ്പോൾ 2025 മെയ്യിലാണ് ഈ ഒരു നിയമനം നടന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഇതിനു മുമ്പ് ഇൻഡിഗോ ചെയർമാൻ എന്ന അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയായതിനെ തുടർന്നാണ്, 5 വർഷത്തെ കാലാവധി പൂർത്തിയായതിനെ തുടർന്നാണ് വിക്രം സിംഗ് മേത്ത ഈ ഒരു പോസ്റ്റിലോട്ട് അപ്പോയിന്റ്മെന്റ് ആവുന്നത്. അപ്പോൾ 2025 മെയ്യിലാണ് നടന്നത്. ഇൻഡിഗോയുടെ ചെയർമാനായി നിയമിതനായത് ആരാണെന്ന് ഓർത്തു വെക്കുക, വിക്രം സിംഗ് മേത്തയാണ്. അടുത്തത് ഒരു പ്രസിഡന്റിന്റെ അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കുന്നത്. 2025 മെയ്യിൽ റൊമാനിയയുടെ പ്രസിഡന്റായി നിയമിതനായത് ആരെന്നാണ്? അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, നിക്കോസോർ ഡാൻ ആണ്. ആരാണ്? നിക്കോസോർ ഡാൻ ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിട്ടാണ് അദ്ദേഹം നിയമിതനായതെന്ന് ഓർത്തു വെക്കുക, റൊമാനിയയുടെ പ്രസിഡന്റ് ആയിട്ടാണ് ആരാണ്? നിക്കോസോർ ഡാൻ നിയമിതനായിട്ടുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് മെയ് മാസത്തിന് മുമ്പ് തന്നെ നടന്നിട്ടുള്ളതായിരുന്നു. എന്നാൽ ചുമതലയേറ്റത് എപ്പോഴാണെന്ന് ഓർത്തു വെക്കുക, നിയമിതനായത് എപ്പോഴാണ്? 2025 മെയ്യിലാണ്. അപ്പോൾ പോയിന്റ് ഇതാണ്, 2025 മെയ്യിൽ റൊമാനിയയുടെ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? നിക്കോസോർ ഡാൻ ആണ്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഒരു സംവിധാനമാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് നോക്കാം. കൃത്യമായ വിലാസ മാപ്പിങ്ങിനായി സർക്കാർ പുറത്തിറക്കിയ ഒരു സംവിധാനമാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? കൃത്യമായ വിലാസ മാപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് ഒരു സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. സംവിധാനത്തിന്റെ പേര് ഇതാണ്. എന്താണ്? ഡിജി പിൻ എന്നാണ്. എന്താണ്? ഡിജി പിൻ എന്നുള്ള ഒരു പുതിയ സിസ്റ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ആധാർ, എല്ലാ വ്യക്തികൾക്കും ഒരു ആധാർ ഉള്ളതുപോലെ എന്താ സ്ഥലങ്ങളൊക്കെ, അതായത് കൃത്യമായ പ്രദേശങ്ങളൊക്കെ മാപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു പുതിയ സംവിധാനമാണ് ഡിജി പിൻ എന്നുള്ളത്. ഇനി ഇതിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. ഡിജിറ്റൽ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ എന്നാണ്. ഡിജിറ്റൽ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ എന്നാണ് ഡിജി പിന്നിന്റെ പൂർണ്ണരൂപം. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക. കൃത്യമായ വിലാസ മാപ്പിങ്ങിന് വേണ്ടിയിട്ടാണ്. ഒരു പ്രദേശം, ആ പ്രദേശം കറക്റ്റ് ആയിട്ട് മാപ്പിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നമ്പർ കൊണ്ടുവരുന്നത്, ഡിജി പിൻ കൊണ്ടുവരുന്നത്. നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അഡ്രസ്സിൽ എന്താ പിൻകോഡ് ഉണ്ട്. ആ അഡ്രസ്സിലുള്ള പിൻകോഡ് ഒന്നിൽ കൂടുതൽ ആൾക്കാർക്കായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതായത് ഒരു വലിയ പ്രദേശത്തെ ആൾക്കാർക്ക് എല്ലാവർക്കും എന്താണ് ഒരേ പിൻകോഡായിരിക്കും ഉണ്ടാവുന്നത്. എന്നാൽ ഈ ഒരു ഡിജി പിൻ വരുന്നതോടുകൂടി ആ ഒരു അളവ് കുറയുകയാണ് ചെയ്യുന്നത്. അതായത് എന്താ വളരെ ചെറിയ വളരെ ചെറിയ ഒരു പ്രദേശത്തിനാണ് ഈ ഒരു പിന്ന്, ഇൻഡിവിജ്വൽ പിൻ നമ്പർ കൊടുക്കുന്നത്. അങ്ങനെയുള്ള ആ ഒരു നമ്പറാണ് എന്താ ഡിജി പിൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ വളരെ ചെറുതായിട്ടുള്ള ഈ ഒരു പ്രദേശത്തിന്, ഈ ഒരു സ്ഥലത്തിന്, ആ ഒരു പ്ലേസിന് എന്താ ഈ ഒരു ഡിജി പിന്ന് നൽകുന്നത് വഴി, അങ്ങനെ ഒരു നമ്പർ രേഖപ്പെടുത്തുന്നത് വഴി കറക്റ്റ് ആയിട്ട് ആ ഒരു സ്ഥലത്തിന്റെ മാപ്പിംഗ് സാധ്യമാക്കും. അതായത് ഈ ഒരു പിൻകോഡ് വരുന്നത് വഴി, ഇങ്ങനെ ഒരു പിന്ന് വരുന്ന ഡിജി പിന്ന് വരുന്നതോടുകൂടി ആ ഒരു പ്രദേശം കണ്ടുപിടിക്കാൻ, മാപ്പിംഗ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ഏതെങ്കിലും ഒരു സ്വകാര്യ സ്ഥാപനത്തിനോ അല്ലെങ്കിൽ പൊതു സ്ഥാപനത്തിനായിക്കോട്ടെ ആ ഒരു പ്രദേശം എവിടെയാണെന്നുള്ളത് കണ്ടെത്താനായിട്ട് വളരെ ഈസി ആയിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഡെലിവറി പോലെയുള്ള കാര്യങ്ങൾ നമുക്ക് കൂടുതൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആ ഒരു ലോജിസ്റ്റിക് ഒക്കെ വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് ഇതിലൂടെ സാധിക്കും. മാത്രമല്ല ഇതൊരു ജിയോ കോഡഡ് ആണ്. ജിയോ കോഡഡ് ഗ്രിഡ് അധിഷ്ഠിതമായിട്ടുള്ള ഡിജിറ്റൽ വിലാസമാണ് ഇതിലൂടെ ലഭ്യമാവുന്നത്. അതായത് ഒരു പ്രദേശം, ഇതൊരു പ്രദേശമായിട്ട് വരികയാണെങ്കിൽ അവിടുത്തെ പ്രദേശങ്ങളെ ഓരോരോ ഗ്രിഡായിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണ്? ജിയോഗ്രഫിക്കലി കോഡഡ് ആയിട്ടുള്ള ഒരു പ്രദേശമായിരിക്കും, ഒരു നമ്പർ ആയിരിക്കും, ഡിജിറ്റൽ അഡ്രസ് ആയിരിക്കും അവിടെ ലഭ്യമാവുന്നത്. അപ്പോൾ ഈ ഒരു പ്രദേശത്തിന്, ഈ ഒരു ചെറിയ പ്രദേശത്തിന് തന്നെ എന്താണ് ഒരു ഡിജിറ്റൽ പിൻ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ ഓരോ പ്രദേശത്തിനും എന്താണ് പ്രത്യേകം പ്രത്യേകം ഡിജിറ്റൽ കോഡായിരിക്കും നൽകുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ പ്രദേശത്തിനും, ഓരോ ചെറിയ പ്രദേശത്തിന് പോലും ഇങ്ങനെ ഡിജിറ്റൽ കോഡ്, ഡിജിറ്റൽ നമ്പർ നൽകുന്നത് വഴിയിട്ട് അവിടെയുള്ള മാപ്പിംഗ് വളരെ ഈസി ആകും. ആ ഒരു പ്രദേശം കണ്ടുപിടിക്കാനുള്ള മാപ്പിംഗ് വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഇനി വരുന്ന ഭാവിയിൽ എന്താ നമ്മുടെ മനുഷ്യർക്ക് ഒരു ആധാർ കാർഡ് ഉള്ളതുപോലെ തന്നെ എന്താ ഒരു സ്ഥലത്തിനും പ്രത്യേകമായിട്ട് ഒരു നമ്പർ നൽകുന്നതായിരിക്കും ഈ ഒരു ഡിജിറ്റ് പിൻ വഴി നടപ്പിലാവുന്നത്. അപ്പോൾ ഇതുവഴി പല കാര്യങ്ങളിലും കൂടുതൽ എന്താ എളുപ്പമാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതാണെങ്കിൽ ഗവൺമെന്റിനും അതേപോലെ സ്വകാര്യ കമ്പനികൾക്കും പല കാര്യത്തിനും പല വിധത്തിൽ സഹായകരമാവുന്ന ഒരു നമ്പർ ആയിരിക്കും ഇത്. ഈ ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ട് സർക്കാർ രണ്ട് പ്ലാറ്റ്ഫോമുകൾ ഓൾറെഡി തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ പ്ലാറ്റ്ഫോമുകൾ ഏതൊക്കെയാണെന്ന് കൂടി ഓർത്ത് വെക്കാം. അതിലൊന്നാണ് നോ your ഡിജി പിൻ. എന്താണ് നോ your ഡിജി പിൻ എന്നുള്ളത്? ഡിജി പിൻ എന്നുള്ളതാണ് അതിൽ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊരു പ്ലാറ്റ്ഫോമാണ് നോ your pincode. എന്താണ് നോ your, ഓർത്ത് വെക്കുക, നോ your pincode എന്നാണ് മറ്റൊരു പ്ലാറ്റ്ഫോം ഉള്ളത്.
അപ്പോൾ ഈ രണ്ട് പ്ലാറ്റ്ഫോമും എന്തിനു വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണെന്ന് ഓർത്തു വെക്കുക. ഡിജി പിൻ എന്നുള്ള ഈ ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ രണ്ട് പ്ലാറ്റ്ഫോമും. ആദ്യത്തേതാണ് നോ your ഡിജി പിൻ എന്നുള്ളത്, രണ്ടാമത്തത് നോ your pincode എന്നുള്ളതാണ്. അപ്പോൾ ഓർത്തു വെക്കുക, നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. കൃത്യമായ വിലാസ മാപ്പിങ്ങിനായി സർക്കാർ പുറത്തിറക്കിയ സംവിധാനം ഏതാണ്? ഡിജി പിൻ എന്നുള്ള സംവിധാനമാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് നമുക്ക് വളരെ പരിചിതമായ ഒരു വ്യക്തിയെ കുറിച്ചുള്ള പോയിന്റ് ആണ്, കാമി റീത്ത. കാമി റീത്ത. അപ്പോൾ അദ്ദേഹം എന്താണ്? അദ്ദേഹത്തിന്റെ തന്നെ റെക്കോർഡ് തിരുത്തിക്കൊണ്ട് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയായിരിക്കുകയാണ്. എന്താണ്? ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയായിരിക്കുകയാണ്. ആരാണ്? കാമി റീത്ത. അപ്പോൾ ഈ ഒരു റെക്കോർഡ് ആരുടെ പേരിൽ തന്നെയായിരുന്നു? കാമി റീത്ത അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയായിരുന്നു ഈ ഒരു റെക്കോർഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ എത്രാമത് തവണയാണ് അദ്ദേഹം എന്താ ഈ ഒരു എവറസ്റ്റ് കീഴടക്കുന്നതെന്ന് ഓർത്തു വെക്കുക. 31-ാമത്തെ തവണയാണ്. 31-ാമത്തെ തവണയാണ് കാമി റീത്ത എവറസ്റ്റ് കീഴടക്കുന്നത്. സ്വന്തം പേരിലുള്ള റെക്കോർഡ് തന്നെയാണ് തിരുത്തിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി കാമി റീത്തയുടെ രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഏത് രാജ്യക്കാരനാണ്? നേപ്പാളാണ്. നേപ്പാളാണ് കാമി റീത്തയുടെ രാജ്യം. അപ്പോൾ എത്ര തവണയാണ് കീഴടക്കിയിരിക്കുന്നത്? 31-ാമത്തെ തവണയാണ് അദ്ദേഹം എവറസ്റ്റ് കീഴടക്കുന്നത്. അദ്ദേഹം നേപ്പാളിൽ നിന്നുള്ള ഒരു ഷേർപ്പയാണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ് കാമി റീത്ത? എന്നാണ്? നേപ്പാളിൽ നിന്നുള്ള ഒരു ഷേർപ്പയാണ്. അപ്പോൾ ഷേർപ്പ എന്ന് പറയുമ്പോഴേക്കും എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. ഈ മൗണ്ടൈൻ പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന, അതായത് ടിബറ്റൻ അതേപോലെ തന്നെ നേപ്പാളിന്റെ ഈ ഒരു ഏരിയയിലേക്ക് താമസിക്കുന്ന ഒരു പ്രത്യേക പ്രത്യേക ജനവിഭാഗമാണ് ഷേർപ്പ എന്നുള്ളത്. അവർക്ക് ഈ ഒരു മൗണ്ടെയിൻ ഒക്കെ, അതായത് എവറസ്റ്റ് ഒക്കെ അതേപോലെയുള്ള മലകളൊക്കെ കീഴടക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക കഴിവുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരായിരിക്കും കൂടുതലും അവിടെ ടൂറിസ്റ്റ് ഗൈഡുകളായിട്ട് പോകുന്നത്. അതായത് ഈ എവറസ്റ്റ് കീഴടക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ക്ലൈംബ് ചെയ്യാൻ വരുന്ന മറ്റുള്ളവർക്ക് ഗൈഡായിട്ട് പോകുന്നത് കൂടുതലും ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അങ്ങനെ ഒരു വ്യക്തി തന്നെയാണ് കാമി റീത്ത. അദ്ദേഹം ഈ ഒരു ടൂറിസ്റ്റ് ഗൈഡ് എന്ന നിലയിലാണ് എപ്പോഴും എന്താണ് എവറസ്റ്റ് ഓരോ തവണയും കയറിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സീസണിലും എന്താണ് അദ്ദേഹം ഈ ഒരു ടൂർ ഗൈഡ് എന്നുള്ള രീതിയിലാണ് എവറസ്റ്റ് കീഴടക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരാണ്? കാമി റീത്തയാണ്. ഇനി ആദ്യമായിട്ട് എന്നാണ് കാമി റീത്ത ഈ ഒരു എവറസ്റ്റ് കീഴടക്കിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 1994-ലാണ്. 1994-ലാണ് കാമി റീത്ത ആദ്യമായിട്ട് എവറസ്റ്റ് കീഴടക്കിയത്. ഇനി അതോടൊപ്പം തന്നെ നമുക്ക് ഓർത്തു വെക്കാം, ഈ ഒരു ഷേർപ്പ വിഭാഗത്തിൽ നിന്നല്ലാതെ ഷേർപ്പ അല്ലാത്ത ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഷേർപ്പ അല്ലാത്ത വ്യക്തി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. അത് കെന്റൺ കൂളാണ്. ആരാണ്? കെന്റൺ കൂളാണ് എന്താ ഷേർപ്പ അല്ലാത്ത എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി. ഇനി രണ്ടാമതുള്ളത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ രണ്ടാമത്തെ വ്യക്തി ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. അത് പസാങ് ദാവയാണ്. ആരാണ്? പസാങ് ദാവയാണ് എവറസ്റ്റ് കൂടുതൽ തവണ, ഏറ്റവും കൂടുതൽ തവണ കീഴടക്കിയതിൽ രണ്ടാം സ്ഥാനത്തുള്ള വ്യക്തി. അദ്ദേഹം 29 തവണയാണ് എവറസ്റ്റ് കീഴടക്കിയിട്ടുള്ളത്. അപ്പോൾ പസാങ് ദാവയും എന്താണ്? ഒരു ഷേർപ്പ തന്നെയാണ്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരാണ്? കാമി റീത്തയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 78ാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിലെ പാം ഡോഗ് അവാർഡ് നേടിയ നായ ഏതെന്നാണ്? ഓർത്ത് വെക്കാം, പാണ്ട എന്നുള്ള നായയാണ്. എന്താണ് 78ാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിന്റെ കാര്യം നമ്മൾ നിരവധി ചർച്ച ചെയ്തതാണ്.
അവാർഡുകൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അതിലുള്ള ഒരു അവാർഡാണ്, അതായത് ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ നൽകിയ ഒരു അവാർഡാണ് എന്താണ്? Palm dog award. അപ്പോൾ ഈ ഒരു അവാർഡ് ലഭിച്ച നായ ഏതാണെന്ന് ഓർത്ത് വെക്കുക. പാണ്ട എന്നുള്ള നായക്കാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. The love that remains എന്ന ചിത്രത്തിലൂടെയാണ് പാണ്ട എന്നുള്ള നായക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ 78ാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിലെ പാം ഡോഗ് അവാർഡ് നേടിയ നായ ഏതാണ്? പാണ്ട എന്ന നായയാണ്. അടുത്തത് സ്ലോവാക്യയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. തവിട്ട് നിറത്തിലുള്ള കരടിയുടെ മാംസം പൊതുജനങ്ങൾക്ക് വിൽക്കാൻ അനുമതി നൽകിയ രാജ്യം ഏതെന്നാണ്. ഓർത്തു വെക്കാം, സ്ലോവാക്യയാണ് ഇങ്ങനെ ഒരു അനുമതി നൽകിയിരിക്കുന്നത്. എന്താണ്? തവിട്ടു നിറത്തിലുള്ള കരടിയുടെ മാംസമാണ് എന്താ പൊതുജനങ്ങൾക്ക് വിൽക്കാനുള്ള അനുമതി നൽകിയിരിക്കുകയാണ് ഈ ഒരു രാജ്യം. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ വേറൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു എന്താണ് സ്ലോവാക്യയിലെ ഈ ഒരു തവിട്ട് നിറത്തിലുള്ള കരടികളെ എന്താ കൊന്നെടുക്കുവാനായിട്ട്, വെടിവെച്ച് കൊല്ലുവാനായിട്ടുള്ള അനുമതി ഈ ഒരു രാജ്യം നൽകിയ കാര്യം. അവിടെയുള്ള, അതായത് ഈ ഒരു രാജ്യത്തുള്ള തവിട്ട് നിറത്തിലുള്ള കരടികളുടെ നാലിലൊന്ന് ഭാഗത്തെ എന്താ കൊല്ലുവാനുള്ള അനുമതി സ്ലോവാക്യ ഗവൺമെന്റ് നേരത്തെ തന്നെ ജനങ്ങൾക്ക് നൽകിയിരുന്നു. അപ്പോൾ ഇപ്പോഴതെന്താണ്? ആ ഒരു കരടിയുടെ മാംസം പൊതുജനങ്ങൾക്ക് വിൽക്കാനുള്ള അനുമതി കൂടി നൽകിയിരിക്കുകയാണ്. എന്നാൽ പല രാജ്യങ്ങൾക്കും ഈ ഒരു സ്ലോവാക്യയുടെ അയൽപക്ക രാജ്യങ്ങളായിട്ടുള്ള പല രാജ്യങ്ങൾക്കും ഈ ഒരു കാര്യത്തിൽ എതിർപ്പുണ്ട്. പല രാജ്യങ്ങളും എന്താണ് തവിട്ട് നിറത്തിലുള്ള ഈ ഒരു കരടിയെ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവിയായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു രാജ്യങ്ങൾക്ക്, അയൽ രാജ്യങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ എതിർപ്പുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, തവിട്ട് നിറത്തിലുള്ള കരടിയുടെ മാംസം പൊതുജനങ്ങൾക്ക് വിൽക്കാൻ അനുമതി നൽകിയ രാജ്യം ഏതാണ്? സ്ലോവാക്യയാണ്. അടുത്തത് ഒരു അഗ്നിപർവ്വതവുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ സ്ഫോടനം സംഭവിച്ച ഹവായ് ഐലൻഡിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതം ഏതെന്നാണ്. ഓർത്തു വെക്കാം, ഹിലാവയ. എന്താണ്? ഹിലാവയ എന്നുള്ള അഗ്നിപർവ്വതമാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർത്തു വെക്കുക, ഹവായ് ഐലൻഡിലാണ്. ഹവായ് ഐലൻഡിലാണ് ഈ ഒരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സ്ഫോടനം സംഭവിച്ചിരിക്കുകയാണ്, അഗ്നിപർവ്വത സ്ഫോടനം സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ PSC ചോദിച്ചാൽ എവിടെയാണ് എന്താണ് ഈ ഒരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്, ഹിലാവയ എന്നുള്ള ഈ ഒരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? ഹവായ് ഐലൻഡിലാണ്. അടുത്തത് ഒരു പുതിയ ഇനം മത്സ്യത്തെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അടുത്തിടെ മേഘാലയയിൽ നിന്ന് കണ്ടെത്തിയ ഗുഹയിൽ വസിക്കുന്ന പുതിയ മത്സ്യ ഇനം ഏതെന്നാണ്. ഓർത്തു വെക്കാം, സ്കിസ്റ്റുറ. എന്താണ്? സ്കിസ്റ്റുറ ഡെൻസിക്ലാവ് എന്നുള്ളതാണ്. എന്താണ്? സ്കിസ്റ്റുറ ഡെൻസിക്ലാവ് എന്നാണ് ഈ ഒരു മത്സ്യത്തിന് നൽകിയിരിക്കുന്ന പേര്. എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് ഓർത്തു വെക്കുക, മേഘാലയയിൽ നിന്നുമാണ്. മേഘാലയയിൽ നിന്നുമാണ് അവിടെ ഗവേഷണത്തിന് പോയ ഒരു വിഭാഗം പ്രൊഫസേഴ്സ് ആണ് ഈ ഒരു മത്സ്യ വിഭാഗത്തെ കണ്ടെത്തിയത്. അപ്പോൾ ഈ ഒരു പുതിയ ഇനം മത്സ്യത്തിന് നൽകിയിരിക്കുന്ന പേരെന്താണെന്ന് ഓർത്തു വെക്കുക, സ്കിസ്റ്റുറ ഡെൻസിക്ലാവ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 മെയ്യിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ താരം ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, പ്രിയങ്ക് പാഞ്ചലാണ്. ആരാണ്? പ്രിയങ്ക് പാഞ്ചലാണ്. എന്താ ക്രിക്കറ്റിൽ നിന്നും അദ്ദേഹം വിരമിച്ചിരിക്കുകയാണ്. 2025 മെയ്യിലാണ് പ്രിയങ്ക് പാഞ്ചൽ എന്താ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചതെന്ന് ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ നോക്കുന്നത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2025-ൽ അപ്പോഴെന്താ ഇന്ത്യ മറ്റൊരു നേട്ടം കൈവരിച്ച കാര്യമാണ്.
മിക്സഡ് 4 400 മീറ്റർ റിലേയിൽ സ്വർണം നേടിയിരിക്കുകയാണ്. എന്താണ് ഇന്ത്യ എന്താണ് ഈ ഒരു ഇവന്റിൽ സ്വർണ്ണ മെഡൽ നേടിയിരിക്കുകയാണ്. 2025 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏത് ഐറ്റത്തിലാണെന്ന് ഓർത്ത് വെക്കുക. മിക്സഡ് 4 400 മീറ്റർ റിലേയിലാണ് സ്വർണം നേടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിലുണ്ടായിരുന്ന ഇന്ത്യൻ ടീമിലെ അംഗങ്ങളെ കൂടി നമുക്ക് ഓർത്ത് വെക്കാം. ഏതൊക്കെ അത്ലറ്റ്സ് ആയിരുന്നു ഈ ഒരു ഇന്ത്യൻ ടീമിൽ റിലേയിൽ പങ്കെടുത്തത് എന്നുള്ള കാര്യം കൂടി നോക്കാം. സന്തോഷ് കുമാർ, രൂപാൽ ചൗധരി, വിശാൽ TK, ശുഭ വെങ്കടേഷ് എന്നിവരായിരുന്നു ഈ ഒരു റിലേ ടീമിലെ ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ സ്വർണ്ണ മെഡലാണ് നേടിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു എന്താ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2025-ൽ സ്വർണ്ണ മെഡൽ നേടിയിരുന്ന ഒരു റേസിംഗ് താരത്തെ കുറിച്ച്. അതും കൂടി ഓർത്തു വെക്കുക. ആരാണ്? ഗുൽവീർ സിംഗ് ആയിരുന്നു. എന്താണ് ഈ ഒരു റേസിൽ എന്താ 10,000 മീറ്റർ റേസിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ താരം. അപ്പോഴെന്താണ് രണ്ടാമത്തെ സ്വർണം ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത് ഏത് ഇവന്റിലാണെന്ന് ഓർത്തു വെക്കുക. മിക്സഡ് 4 400 റിലേയിലാണ്, 400 മീറ്റർ റിലേയിലാണ് സ്വർണ്ണ മെഡൽ നേടിയിരിക്കുന്ന ടീം ഏതാണെന്ന് ഓർത്തു വെക്കുക, ഇന്ത്യയാണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് കുറച്ച് അപ്പോയിന്റ്മെന്റ്സ് ആയിരുന്നു. അതിൽ 2025 മെയ്യിൽ സംസ്ഥാന ആദായ നികുതി വകുപ്പ് മേധാവിയായി ചുമതലയേറ്റത് ആരെന്ന് നമ്മൾ നോക്കിയിരുന്നു. ആരാണ്? എം അനിൽകുമാറാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ചെയർമാനായിരുന്നു. 2025 മെയ്യിൽ ഇൻഡിഗോയുടെ ചെയർമാനായി നിയമിതനായത് ആരാണ്? വിക്രം സിംഗ് മേത്തയാണ്. ശേഷം ഒരു പ്രസിഡന്റിന്റെ അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കിയത്. 2025 മെയ്യിൽ റൊമാനിയയുടെ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? നിക്കുസോർ ഡാൻ ആണ്. ആരാണ്? നിക്കുസോർ ഡാൻ ആണ് റൊമാനിയയുടെ പ്രസിഡന്റായി 2025 മെയ്യിൽ നിയമിതനായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് കൃത്യമായ വിലാസ മാപ്പിംഗിനായി സർക്കാർ പുറത്തിറക്കിയ സംവിധാനം ഏതെന്നാണ്. ഡിജിപിൻ എന്നുള്ള സംവിധാനമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക, കൃത്യമായ വിലാസ മാപ്പിംഗിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരെന്നാണ്. അപ്പോൾ കാമി റീത്തയാണ് ഈ ഒരു റെക്കോർഡ് നേടിയിരിക്കുന്നത്. സ്വന്തം പേരിലുണ്ടായിരുന്ന റെക്കോർഡ് തന്നെയാണ് കാമി റീത്ത അദ്ദേഹം എന്നാണ് തിരുത്തിയിരിക്കുന്നത്. 31-ാമത് തവണയാണ് അദ്ദേഹം എവറസ്റ്റ് കീഴടക്കുന്നത്. ആദ്യമായി അദ്ദേഹം എവറസ്റ്റ് കീഴടക്കിയത് 1994-ലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു അവാർഡായിരുന്നു. 78-ാമത് can film ഫെസ്റ്റിവലിലെ പാം ഡോഗ് അവാർഡ് നേടിയ നായ ഏതെന്നാണ്. അപ്പോൾ പാണ്ട എന്നുള്ള നായക്കാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. 78-ാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിലാണ് ഈ ഒരു അവാർഡ് പാണ്ട എന്നുള്ള നായക്ക് ലഭിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് തവിട്ട് നിറത്തിലുള്ള കരടിയുടെ മാംസം പൊതുജനങ്ങൾക്ക് വിൽക്കാൻ അനുമതി നൽകിയ രാജ്യം ഏതെന്നാണ്. സ്ലോവാക്കിയാണ് ഇങ്ങനെ ഒരു രാജ്യം പൊതുജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ സ്ഫോടനം സംഭവിച്ച ഹവായി ഐലൻഡിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതം ഏതെന്നാണ്. അപ്പോൾ കിലാവയ എന്നുള്ള അഗ്നിപർവ്വതമാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹവായി ഐലൻഡിലാണ് ഈ ഒരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ മേഘാലയയിൽ നിന്നും കണ്ടെത്തിയ ഗുഹയിൽ വസിക്കുന്ന പുതിയ മത്സ്യ ഇനം ഏതെന്നാണ്. സ്കിസ്റ്റുവാറ ഡെൻസിക്ലാവ് എന്നുള്ള മത്സ്യ ഇനത്തെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. എവിടെ നിന്നാണ്? മേഘാലയയിൽ നിന്നുമാണ് ഈ ഒരു മത്സ്യ ഇനത്തെ കണ്ടെത്തിയത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2025 മെയ്യിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ താരം ആരെന്നാണ്. പ്രിയങ്ക് പാഞ്ചലാണ്. ആരാണ്? പ്രിയങ്ക് പാഞ്ചലാണ്. എന്താണ് 2025 മെയ്യിൽ അദ്ദേഹം എന്താ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2025-ൽ മിക്സഡ് 4 400 മീറ്റർ റിലേയിൽ സ്വർണം നേടിയത് ഏത് രാജ്യമെന്നാണ്. ഇന്ത്യയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് ഈ ഒരു മത്സര ഇവന്റിൽ ലഭിക്കുന്ന രണ്ടാമത്തെ സ്വർണമാണിത്.
2025 അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2025-ലാണ്. ഏതിനത്തിലാണ്? മിക്സഡ് 4 400 മീറ്റർ റിലേയിലാണ് ഇന്ത്യ സ്വർണം നേടിയിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കീഴിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Parassala, option B Ezhukone, option C Kochi, option D Thonnakkal. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. കേരള തീരത്ത് മുങ്ങിയ MSC Elsa 3-ൽ നിന്നുള്ള എണ്ണ ചോർച്ച കണ്ടെത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനുമായി വിന്യസിക്കപ്പെട്ട ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A ICG Vikram, option B ICG Saksham, option C ICG Samarth, option D ICG Sankalp. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. ഫോർമുല 2 റേസിൽ വിജയിച്ച ആദ്യ ഇന്ത്യൻ താരം ആരെന്നായിരുന്നു ചോദ്യം. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, കുഷ്മൈനിയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. 2024-25 യൂറോപ്യൻ ഗോൾഡൻ ബൂട്ട് ലഭിച്ചത് ആർക്കെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കിലിയൻ എംബാപ്പയ്ക്കാണ് 2024-25 യൂറോപ്യൻ ഗോൾഡൻ ബൂട്ട് ലഭിച്ചത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.